വെങ്ങോല പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് അനൂപ്.
കഴിഞ്ഞ ദിവസമാണ് അനൂപ് കെ എന്ന വ്യക്തി വെങ്ങോല പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ മാലിന്യം കൊണ്ടുചെന്ന് തള്ളിയത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്റെ കടയുടെ മുമ്പിൽ മാലിന്യം നിറഞ്ഞ ചാക്കുകെട്ട് ഇട്ടിരുന്നുവെന്നും പലതവണ പറഞ്ഞിട്ടും എടുത്തു മാറ്റാത്തതിനെ തുടർന്നാണ് ഇതുപോലൊരു പ്രവൃത്തിക്ക് മുതിർന്നതെന്നും അനൂപ് പറഞ്ഞു.
ഞാൻ ഓഗസ്റ്റ് 7-ാം തീയതി മീനെടുത്തുകൊണ്ട് ഉച്ച സമയത്താണ് ഇവിടെ വരുന്നത്. ഉച്ച സമയത്ത് വരുമ്പോൾ ആ ചാക്ക് കെട്ട് എൻ്റെ കടയുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് തന്നെ കിടക്കുന്നത്. അതിൻ്റെ ഫോട്ടോയും സമയം വെച്ചുള്ള എല്ലാ ലൊക്കേഷനും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് എടുത്തു വെച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം ഇവിടെ കൊണ്ടുവന്ന് ഇടാൻ പാടില്ലാത്തതാണ്. ഇവിടെ റോഡ് സൈഡ് മുഴുവനും ഇങ്ങനെ എടുത്തു വച്ചേക്കാണ്. അങ്ങനെ നമ്മളത് ഇവിടെ ഫോട്ടോ എല്ലാം എടുത്തു വെച്ചു. ഇത് അന്ന് മുതൽ അതിന് ശേഷം നമ്മൾ പഞ്ചായത്തിൽ പല പ്രാവശ്യം പറഞ്ഞു, ഇങ്ങനെ കെട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് എടുത്തു കൊണ്ടുപോകണം. ഹരിതകർമ്മസേന എടുത്തു വെച്ചാണെന്ന് നമുക്കറിയാം. കാരണം അതുപോലെ തന്നെ ഒരു കെട്ടാണ് ഇതിപ്പോൾ. അവർ എവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞാലും അവർ തന്നെ പറയുന്നുണ്ട് കോട്ടയത്ത് നിന്ന് ഹരിതകർമ്മസേന കയറ്റി വിട്ടതാണ്, ചാടിപ്പോയതാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഓഗസ്റ്റ് 7-ാം തീയതി മുതൽ ആ സാധനം ഇവിടെ ഉണ്ട്. ഹരിതകർമ്മസേനയുടെ സാധനം തന്നെ എൻ്റെ ഇവിടെ റോഡ് സൈഡിൽ പറക്കി വെച്ചാണ് അതേ രീതിയിൽ തന്നെ ഉള്ളത് കൊണ്ട് നമ്മൾ പഞ്ചായത്തിൽ പല പല പ്രാവശ്യം പറഞ്ഞു, അവരെടുത്തുകൊണ്ട് പോയില്ല. അങ്ങനെയാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം അത് എടുത്തു കൊണ്ടുപോയി അത് പഞ്ചായത്തിൽ കൊണ്ടുവന്ന് കൊടുത്തത്. അവിടെ കൊണ്ട് വലിച്ചെറിയോ ഒന്നും ചെയ്തില്ല. അത് ഇവിടെ കിടന്നാൽ എന്ത് ബുദ്ധിമുട്ടാണോ ആളുകൾക്ക് ഉണ്ടാവുന്നത്, ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇതിലെ പോകുന്നവർക്കും ഇവിടെ നിൽക്കുന്നവർക്കും ഉണ്ടാവുന്ന അതേ ബുദ്ധിമുട്ടും അവരും കൂടി അറിയണ്ടേ? അല്ലാതെ അവർ AC ഒക്കെ പുതിയത് ഫിറ്റ് ചെയ്ത് അവിടെ സൂചിച്ചിരുന്ന് രാവിലെ മുതൽ വന്ന് വൈകിട്ട് പോകുന്നു. ആ രീതിയിൽ വരുമ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് അറിയണം. ഇത് വീടുകളിൽ നിന്ന് ശേഖരിച്ച് ഇത് റോഡിലോ മറ്റു സ്ഥലത്തോ കളയാതിരിക്കാനാണ് വീടുകളിൽ നിന്ന് ഇത് ശേഖരിച്ച് പഞ്ചായത്ത് കൊണ്ടുപോകുന്നത്. അതിന് 50 രൂപ ഫീസും മേടിക്കുന്നുണ്ട്. അതിന് പകരം ഇത് വീടുകളിൽ നിന്ന് ശേഖരിച്ച് അവർ റോഡ് സൈഡിൽ തള്ളിയിടും. അവർക്ക് തോന്നുമ്പോഴേ എടുത്തുകൊണ്ടുള്ളൂ. ഇത് മാസങ്ങൾ കഴിഞ്ഞാണ് ഇവിടെ എടുത്തുകൊണ്ടുപോണത്. അവരുടെ തന്നെ ശേഖരിച്ച് വെക്കുന്ന പഴയ പഞ്ചായത്ത് ഓഫീസിൽ തന്നെ സ്ഥലമില്ല. ഇത് പുറത്തേക്ക് അവിടെ ശേഖരിച്ച് വെച്ചിട്ട് അത് എങ്ങടെയും മാറ്റം ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നില്ല. ഇതിനൊന്നും അവർക്കൊരു താല്പര്യമില്ല.
കോട്ടയത്ത് നിന്നും കയറ്റിവിട്ട ചാക്കുകെട്ട് വാഹനത്തിൽ നിന്നും ചാടിപ്പോയതാണെന്നാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്നത്. മാലിന്യം കൊണ്ടുവന്ന് തള്ളുമ്പോഴുള്ള ബുദ്ധിമുട്ട് ജനങ്ങളെ പോലെ തന്നെ ഉദ്യോഗസ്ഥരും അറിയണമെന്നാണ് അനൂപ് പറയുന്നത്.
ഇപ്പോൾ അവർ ഞാനത് അവിടെ കൊണ്ടുപോയിട്ടു എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അവർ ശരിക്കും അത് ചെയ്യേണ്ടത് അവർ തന്നെ പറയുന്നു, കോട്ടയത്ത് ഏതോ പഞ്ചായത്തിൽ, കോട്ടയം ജില്ലയിലെ ഏതോ പഞ്ചായത്തിൽ പോയിപ്പോൾ ചാടിപ്പോയതാണ്. എന്നാൽ ആ ചാടിപ്പോയ വണ്ടിക്കാരനെതിരെയോ അല്ലെങ്കിൽ അതിവിടെ കൊണ്ടുവന്നിട്ട് ആർക്കെതിരെയും അവർ ഒരു പരാതിയും കൊടുത്തിട്ടില്ല. ഇത് ശരിക്കും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്യാത്തവർക്കെതിരെ നടപടി എടുക്കുകയാണെങ്കിൽ ഈ റോഡ് സൈഡിൽ കൂടെ ഇത് കൊണ്ടുവന്ന് തള്ളി വയ്ക്കൂല.
അവരത് ചെയ്യാതെ എനിക്കെതിരെ പരാതി വിട്ടു, പരാതി കൊടുത്തു. അതിൽ കേസെടുത്തു പോലീസ്. ഇന്നലെ എനിക്ക് 20-ാം തീയതി ഇന്നലെ എനിക്ക് രജിസ്റ്റേർഡായിട്ടൊരു ലെറ്റർ വന്നു പഞ്ചായത്തിൽ നിന്ന്. 50,000 രൂപ അവിടെ കൊണ്ടുവന്ന് മാലിന്യം തള്ളിയതിന് 50,000 രൂപ അടയ്ക്കണമെന്നും പറഞ്ഞ്. എനിക്ക് 50,000 രൂപ അവിടെ കൊണ്ടുപോയി ഇട്ടതിന്, അല്ലെ അവിടെ കൊണ്ടുപോയി കൊടുത്തതിന്, ഞാനതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വണ്ടിക്കാശൊന്നും തരണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഫ്രീ ആയിട്ടാണ് കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പോൾ എനിക്ക് 50,000 രൂപ ഫൈൻ ചുമത്തിയെങ്കിൽ ഇതിവിടെ കൊണ്ടുവന്നിട്ടവനും ഇത് ശേഖരിച്ച് വീടുകളിൽ നിന്ന് ശേഖരിച്ച് റോഡ് സൈഡിൽ കൊണ്ടുവന്ന് തള്ളുന്നവർക്കും എന്ത് ഫൈനായിരിക്കും ഇവൻ കൊടുക്കുന്നത്? രാവിലെ മുതൽ വൈകിട്ട് വരെ കൈക്കൂലിക്ക് വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഒരു സെക്രട്ടറിയാണത്. അയാളെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു പ്രസിഡന്റും മെമ്പർമാരുമാണ് ആ പഞ്ചായത്തിലുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ ഇനി ഇവർ ചെയ്യുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പരാതിയായിട്ട് ചെന്ന് എൻ്റെ പേരിൽ തന്നെ ഇവിടെ മണ്ണെടുത്തതിന് മറ്റു കാര്യങ്ങൾ പരാതി എന്ന് പറഞ്ഞതിന് 2 കേസ് അവർ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്നും പറഞ്ഞു സെക്രട്ടറിയുടെ. ആദ്യം കൊടുത്തത് AE ആണ്, അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്. രണ്ടാമത് കൊടുത്തത് AE കൊടുത്തപ്പോൾ 11-ാം വാർഡിലെ ഒരു മെമ്പറും 13-ാം വാർഡിലെ മെമ്പറും 2 സ്ത്രീകളും, പഞ്ചായത്തിലെ 2 സ്ത്രീകളും കൂടി കൂടിയാണ് അവരെ അസഭ്യം പറഞ്ഞു, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു, വേറെ ഏതാണ്ടൊക്കെ ചെയ്യാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് അവർ കൊണ്ടേ കേസ് കൊടുത്തു പെരുമ്പാവൂർ സ്റ്റേഷനിൽ. അത് എൻ്റെ കയ്യിൽ നിന്ന് ചില രേഖകൾ തട്ടിപ്പറിച്ച് കൊണ്ടുപോയി അത് നശിപ്പിച്ച് കളഞ്ഞു ഈ പഞ്ചായത്ത് സെക്രട്ടറി. ആ പരാതി ഞാൻ കൊടുത്തതിൻ്റെ പുറത്ത് പുള്ളി അത് ഒരു ബദലായിട്ട് വേറെ ഒരെണ്ണം കൊടുത്താണ്. അപ്പോൾ എൻ്റെ കേസ് കൊടുത്തില്ല, സെക്രട്ടറി കൊടുത്ത കേസും പോലീസ് എടുത്തില്ല. അത് കൃത്യമായിട്ട് എടുത്തിരുന്നു എങ്കിൽ, ആരാണ് കുറ്റം ചെയ്തതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്തെങ്കിൽ ഇത്തരം പണികളായിട്ട് ഈ സെക്രട്ടറി ഇവിടെ ഇരിക്കില്ല. അവന് പല പ്രശ്നങ്ങളുണ്ടായി, പല പല പഞ്ചായത്തിൽ നിന്നും തട്ടിയാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഈ വെങ്ങോല പഞ്ചായത്തിൽ ഇട്ടേക്കണ പുള്ളീനെ. അത് ജോയിൻറ്റ് ഡയറക്ടറെ കാക്കനാട് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു 5-ഓ 6-ഓ മാസത്തെ ശമ്പളം പുള്ളിയുടെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ കയ്യിലിരിപ്പുണ്ട്, മറ്റ് പഞ്ചായത്തുകളിലിരുന്ന് കാണിച്ച കയ്യിലിരിപ്പുണ്ട്. പുള്ളിയുടെ 5-ഓ 6-ഓ മാസത്തെ ശമ്പളം തടഞ്ഞു വെച്ചായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് അവിടെ പോയി അന്വേഷിച്ചപ്പോൾ വേറെ ആവശ്യത്തിന് പോയപ്പോൾ അറിഞ്ഞതാണ്.
പഞ്ചായത്തിനെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും കരിവാരി തേക്കാൻ അനൂപ് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. അനൂപ് പറയുന്നതാണോ പഞ്ചായത്ത് പറയുന്നതാണോ സത്യമെന്നറിയാതെ കുഴപ്പത്തിലായിരിക്കുകയാണ് പൊതുജനങ്ങൾ. News bureau, Vengola.